congress ഇന്റെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? ചർച്ച ഇതുവരെയും പൂർത്തിയായിട്ടില്ല, ചർച്ച നടക്കുകയാണ്. മറ്റെല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഇതിനകം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. UDFിലെ മറ്റെല്ലാ ഘടക കക്ഷികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതുവരെയും congress ഇന് സ്ഥാനാർത്ഥികളായിട്ടില്ല. ഇടതുപക്ഷമാകട്ടെ 20 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിക്കഴിഞ്ഞു, പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ചുവട് മുന്നിൽ തന്നെയാണ് ഇപ്പോൾ LDF. അതിനെ മറികടക്കണം. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്നാണ് congress തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി സ്ക്രീനിംഗ് കമ്മിറ്റി ചേരുകയാണ്. ആ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് മുമ്പാകെ K Sudhakaran ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇത്തവണ മത്സരിക്കാനില്ല, KPCC പ്രസിഡന്റായി തുടരാനാണ് എനിക്കാഗ്രഹം എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ. അതിൽ സ്ക്രീനിംഗ് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടില്ല, ചർച്ചകൾ നടക്കുകയാണ്. ആർക്കാണ് K സുധാകരനെ കണ്ണൂരിൽ മത്സരിപ്പിക്കാൻ ഇത്ര താല്പര്യം? അതിൽ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. K സുധാകരന്റെ കണ്ണൂരിൽ മത്സരിപ്പിക്കാനുള്ള താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നവർക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. അതിലൊന്ന് മുസ്ലിം ലീഗിനെ വെട്ടുക എന്നതാണ്. K Sudhakaran കണ്ണൂരിൽ മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റിനു വേണ്ടി മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് K Sudhakaran കണ്ണൂരിൽ മത്സരിക്കുന്നു, സിറ്റിംഗ് MP മാരൊക്കെ മത്സരിക്കുന്നു എന്ന് പറയുകയും K Sudhakaran തന്നെ അതിന് അർദ്ധസമ്മതം മൂളുകയും ഒക്കെ ചെയ്തത്. congress ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ ഞാൻ കണ്ണൂരിൽ മത്സരിക്കും, കണ്ണൂരിൽ മത്സരിക്കുന്നതിനോട് എനിക്ക് എതിർപ്പില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തത്. അത് താൽക്കാലികമായി മുസ്ലിം ലീഗിനെ ഒതുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞതിനെ പിടിച്ച് K Sudhakara വിരുദ്ധർ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ മറ്റൊരു കളി കൂടി കളിക്കാൻ തുടങ്ങി. ആ കളിയാണ് VD സതീശനും VD സതീശനെ പിന്തുണക്കുന്നവരും സുധാകര വിരുദ്ധരൊക്കെ ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റണം. അങ്ങനെ മാറ്റാൻ ഇടയാക്കിയ കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ്, അദ്ദേഹത്തിന്റെ ഭാഷാ പ്രയോഗമാണ്, അദ്ദേഹത്തിന്റെ BJP സ്നേഹമാണ്, അദ്ദേഹം VD സതീശനെ വിളിച്ച തെറി പ്രയോഗമാണ്. ഇതൊക്കെ congress ഇൽ വലിയ ഐക്യമുണ്ട് എന്ന് വരുത്തി തീർക്കാനാണല്ലോ സമരാഗ്നി ജാഥ നടത്തിയത്. സമരാഗ്നി ജാഥ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും എന്താണ് സ്ഥിതി? രണ്ട് നേതാക്കൾ രണ്ട് വഴിക്കായി. K Sudhakaran K സുധാകരന്റെ വഴിക്കാണ്, പ്രതിപക്ഷ നേതാവ് VD Satheesan VD സതീശന്റെ വഴിക്കാണ്. അവരിപ്പോൾ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയാണ്. വാർത്താ സമ്മേളനത്തിലൊക്കെ വന്നിരുന്ന് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്യധികമായി അവർ ശത്രുപക്ഷത്താണ് എന്നാണ് congress ഇൽ നിന്ന് തന്നെ പറയുന്നത്. പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കും എങ്ങനെയെങ്കിലും K സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു കളി കളിച്ചത്, മത്സരിക്കും സുധാകരൻ കണ്ണൂരിൽ തന്നെ എന്ന്. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് VD Satheesan പറയുന്ന മറുപടി അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ്. ഹൈക്കമാൻഡിനോട് K Sudhakaran പറഞ്ഞിട്ടുണ്ട് മത്സരിക്കുന്നില്ല എന്ന്. അത് സംബന്ധിച്ച് പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. പാർട്ടി എന്ത് തീരുമാനമെടുത്താലും ഹൈക്കമാൻഡ് എന്ത് തീരുമാനമെടുത്താലും അത് K Sudhakaran അംഗീകരിക്കും എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട് VD Satheesan. അതിനെല്ലാം പിറകിൽ ഒരു സർപ്പം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് K Sudhakaran മനസ്സിലാക്കിയത് ഏറ്റവും ഒടുവിലാണ്. അതുകൊണ്ട് തന്നെയാണ് കിടക്കട്ടെ ഒരടി VD സതീശന് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മുമ്പിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിച്ചത് K Sudhakaran. അതിലൂടെ VD സതീശന്റെ തന്ത്രത്തെ മറികടക്കുക എന്നതാണ് K Sudhakaran ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ തന്നെ തുടരും, ഒരു കളിയും കളിക്കേണ്ടതില്ല, കണ്ണൂരിലേക്ക് മാറ്റി എന്നെ ഒതുക്കാൻ നോക്കേണ്ട, കണ്ണൂരിലേക്ക് മാറ്റി അവിടെ മത്സരിപ്പിച്ച് എന്നെ തോൽപ്പിച്ച് മൂലയ്ക്കിരുത്താനാണ് ശ്രമമെങ്കിൽ അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതി എന്നാണ് ഇപ്പോൾ K സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്നെ K Sudhakaran VD സതീശനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മത്സരിക്കാൻ തയ്യാറല്ല, KPCC president സ്ഥാനത്ത് ഞാനുണ്ടാകും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു K Sudhakaran. എന്നിരുന്നാലും പ്രശ്നമുണ്ട്. സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടത്. സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ K സുധാകരനുമുണ്ട്, VD സതീശനുമുണ്ട്, മറ്റ് മുതിർന്ന നേതാക്കളുണ്ട്, ഹൈക്കമാൻഡിന്റെ പ്രതിനിധികളുണ്ട്. ഹൈക്കമാൻഡിന്റെ പ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ഹൈക്കമാൻഡിൽ ഇപ്പോൾ ഏറ്റവും സ്വാധീനമുള്ള നേതാവാരാണ്? KC Venugopal. KC വേണുഗോപാലിന്റെ തീരുമാനം എന്താകും? അതനുസരിച്ചിരിക്കും K Sudhakaran മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. K Sudhakaran മത്സരിക്കാൻ പോയാൽ ഉറപ്പാണ് KPCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റും. അതിനുള്ള ചരടുവലികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചരടുവലിക്ക് മുന്നിൽ നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പ്രതിപക്ഷ നേതാവിന്റെ ആ നീക്കങ്ങളെ മറികടക്കാനാണ് ഇപ്പോൾ ഞാൻ മത്സരിക്കാനില്ല എന്ന് K Sudhakaran പറഞ്ഞിരിക്കുന്നത്. അത് എത്രത്തോളം വിജയിക്കുമെന്നത് മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും. ഏതായാലും രണ്ട് നേതാക്കൾ, K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇനി ഒരിക്കലും ഒന്നിച്ചു പോകാൻ കഴിയാത്ത വിധത്തിൽ അകന്നുപോയിരിക്കുന്നു. congress ഇനെ ശക്തിപ്പെടുത്താൻ, തെരഞ്ഞെടുപ്പിന് വേണ്ടി congress ഇനെ ഒരുക്കാൻ, congress ഇനെ അടിമുടിയൊന്ന് പുതുക്കിപ്പണിയാൻ നടത്തിയ സമരാഗ്നി ജാഥ, ആ ജാഥ അവസാനിക്കുമ്പോൾ സംഭവിക്കുന്നത് രണ്ട് നേതാക്കൾ രണ്ട് വഴിക്കാണ്. പരസ്പരം പാരവെച്ചും പരസ്പരം ഒതുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ പയറ്റിയും മറുതന്ത്രങ്ങൾ എടുത്തുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ congress നേതൃത്വത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. congress നേതൃത്വത്തിന്റെ ഈ കളി ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അത് മനസ്സിലാക്കാത്ത ഒരു വിഭാഗമേ നമ്മുടെ മുന്നിലുള്ളൂ. അത് congress ഇന്റെ നേതാക്കളാണ്. അണികൾക്ക് ബോധ്യപ്പെട്ടു, ജനങ്ങൾക്ക് ഇതിനകം തന്നെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പും LDFന്റെ വിജയവും.